Hi, good morning. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കെമിസ്ട്രിയിലെ ആറ്റവും ആറ്റത്തിന്റെ ഘടനയും എന്നൊരു ടോപ്പിക്കാണ്. ഇതിൽ നമ്മൾ ന്യൂ SCERT കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്, അതുകൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ എക്സ്ട്രാ നമ്മൾ ഈ ഒരു ടോപ്പിക്കിന് പിന്നെ SCERT നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓഡിയോ ക്ലാസ്സാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് എല്ലാം കൂടെ ടൈം കിട്ടുന്നില്ല, അപ്പോൾ ഓഡിയോ ക്ലാസ്സായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്തായിരുന്നു? ആറ്റവും ആറ്റത്തിന്റെ ഘടനയും അല്ലേ? എത്രാമത്തെ ഡേ ആണ് ഇന്ന്? ഒമ്പതാമത്തെ ഡേ ആണ് നമ്മൾ പഠിച്ചു തുടങ്ങിയിട്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഒരു ആറ്റം എന്ന് പറഞ്ഞാൽ. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന രാസപരമായ ഏറ്റവും ചെറിയ കണികയെ നമുക്ക് എന്ത് പറയാം? ആറ്റം എന്ന് പറയാം. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന, ഒരു പദാർത്ഥത്തിന്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്ന എന്ത്? രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറയുന്നത്. ആറ്റം എന്ന വാക്കുണ്ടായ ലാറ്റിൻ പദം ഏതാണ്? അപ്പോൾ ആറ്റം എന്ന പദം ഒരു ലാറ്റിൻ വാക്കിൽ നിന്നാണ്, ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഉണ്ടായത്. SCERTയിൽ പറയുന്നു ആറ്റമോസ്. ആറ്റമോസ് എന്നാണ് ആ ലാറ്റിൻ പദത്തിന്റെ അർത്ഥം. ഇനി ആറ്റം എന്ന വാക്കുണ്ടായ ഗ്രീക്ക് പദം NCERT പാഠപുസ്തക പ്രകാരം എന്താണ്? ആറ്റം എന്ന വാക്കുണ്ടായ ഗ്രീക്ക് പദം അറ്റോമിയോ. അപ്പം എന്താ ഇവിടെ ഉണ്ടായത്? SCERT ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ളത് ആറ്റം എന്ന വാക്കുണ്ടായത് ആറ്റമോസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ആറ്റം എന്ന വാക്കുണ്ടായ ഗ്രീക്ക് പദം NCERT പാഠപുസ്തക പ്രകാരം അറ്റോമിയോ എന്നുമാണ്. അപ്പോൾ ഓപ്ഷൻ അനുസരിച്ചിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാ? അത് റോബർട്ട് ബോയിലാണ് രസതന്ത്രത്തിന്റെ പിതാവ്. എങ്കിൽ ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് ആരാ? അത് ലാവോസിയ. വെറും നമ്മോട് ചോദിക്കാണ് രസതന്ത്രത്തിന്റെ പിതാവ് അതാരാണ്? റോബർട്ട് ബോയിലാണ്. പക്ഷേ ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ അതാരാണ്? അത് ലാവോസിയ. ലാവോസിയയാണ് ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ്. ഇന്ത്യൻ രസതന്ത്രത്തിന്റെ പിതാവ് ചോദിച്ചാൽ പ്രഫുല്ല ചന്ദ്ര റേ. ഇന്ത്യൻ രസതന്ത്രത്തിന്റെ പിതാവ് പ്രഫുല്ല ചന്ദ്ര റേ. അപ്പൊ റോബർട്ട് ബോയിൽ രസതന്ത്ര പിതാവ്, ലാവോസിയ ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ്, ഇന്ത്യൻ രസതന്ത്ര പിതാവാണ് പ്രഫുല്ല ചന്ദ്ര റേ അല്ലെങ്കിൽ PC ray എന്ന് പറയുന്നത്. ഇനി ആറ്റം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? വിഭജിക്കാൻ കഴിയാത്തത്. ആറ്റം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വിഭജിക്കാൻ സാധിക്കാത്തത് എന്നാണ്. ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ഓസ്റ്റ്വാൾഡാണ്. എന്നാൽ ഉപയോഗിച്ചതോ അത് ജോൺ ഡാൾട്ടണുമാണ്. ഓസ്റ്റ്വാൾഡാണ് എന്ത് ചെയ്തത്? ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത്. പക്ഷേ ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ചോദിച്ചാൽ അതാരാണ്? അത് എന്താണ് ഉപയോഗിച്ചത് ജോൺ ഡാൾട്ടനും നിർദ്ദേശിച്ചത് ഓസ്റ്റ്വാൾഡും. ന്യൂ SCERTയിൽ പറയുന്ന കാര്യമാണ് അറ്റോമിക സിദ്ധാന്തം ജോൺ ഡാൾട്ടൺ. നോക്കാം നമുക്ക് എന്താ അതിൽ പറയുന്നത്. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാനായി കഴിയില്ല. അതുപോലെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമായിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് എന്തെന്ന് പറയുന്നത്? ആറ്റം എന്ന് പറയുന്നത്. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചാണ് എന്തുണ്ടാവുന്നത്? സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. മനസ്സിലായോ? ഇനി കണാദ മുനിയെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. പദാർത്ഥങ്ങൾ ചെറുകണങ്ങളാൽ നിർമ്മിതമാണ് എന്ന് പ്രസ്താവിച്ച ഭാരതീയനാണ് കണാദ മുനി. പദാർത്ഥങ്ങൾ എന്താണ്? ചെറുകണങ്ങളാൽ നിർമ്മിതമാണ് എന്ന് പ്രസ്താവിച്ച ഭാരതീയനാണ് കണാദ മുനി എന്ന് പറയുന്നത്. അദ്ദേഹം ആറ്റത്തിനെ എന്താ വിശേഷിപ്പിച്ചത്? അണു എന്ന് വിശേഷിപ്പിച്ചു. ആര്? കണാദമുനി. കണാദമുനി അണു, കണാദമുനി അണു കിട്ടിയല്ലോ. ഇനി പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ആദ്യ ഭാരതീയ ഋഷിവര്യനാണ് കണാദമുനി. പരമാണു സിദ്ധാന്തം, പരമാണു കണാദ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ കണാദമുനി പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ആദ്യ ഭാരതീയ ഋഷിവര്യനാണ്. വൈശേഷിക സൂത്രം എന്ന ഗ്രന്ഥം രചിച്ചു. അപ്പൊ വൈശേഷിക സൂത്രം എന്ന ഗ്രന്ഥം ആരുടേതാണ്? കണാദ മുനിയുടേതാണ്. വൈശേഷിക സൂത്രം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? കണാദമുനി ആണ്. ഓക്കെ. ഇനി ആറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ ആണ്. അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ ആണ്. ഇനി SCERT പാഠപുസ്തകത്തിൽ അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ചത് 1807-ലും കൃത്യമായിട്ട് പഠിക്കുക. എന്നാൽ NCERT ബുക്കിൽ 1808-ലുമാണ് എന്നാണ് പറയുന്നത്. SCERT പുസ്തകത്തിൽ അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച വർഷം ചോദിച്ചാൽ 1807-ലും, എന്നാൽ NCERT പാഠപുസ്തക പ്രകാരം അത് 1808-ലുമാണ്. ഓക്കെ. പ്രപഞ്ചമുണ്ടായിട്ടുള്ളത് അതിസൂക്ഷ്മ കണങ്ങളായ ആറ്റങ്ങൾ കൊണ്ടാണ് എന്ന് സമർത്ഥിച്ച തത്വചിന്തകന്മാരാണ് എന്ത്? ലൂസിപ്പസും ഡെമോക്രിറ്റസും. അപ്പോൾ രണ്ട് തത്വചിന്തകന്മാരെ പറഞ്ഞു. പ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത് അതിസൂക്ഷ്മ കണങ്ങളായ ആറ്റങ്ങൾ കൊണ്ടാണെന്ന് സമർത്ഥിച്ച തത്വചിന്തകന്മാരാണ് ലൂസിപ്പസും ഡെമോക്രീറ്റസും. ലൂസിപ്പസ്, ഡെമോക്രീറ്റസ്. പ്രപഞ്ചമുണ്ടായത് മണ്ണ്, വായു, ജലം, അഗ്നി എന്നീ ചതുർമൂലകങ്ങൾ കൊണ്ടാണെന്ന് വാദിച്ച തത്വചിന്തകന്മാരാണ് പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും. പ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത് മണ്ണ്, വായു, ജലം, അഗ്നി എന്നീ ചതുർമൂലകങ്ങൾ. ഏതൊക്കെ ചതുർമൂലകങ്ങൾ എന്ന് പറയുന്നത്? മണ്ണ്, വായു, ജലം, അഗ്നി. ഇതുകൊണ്ടാണെന്ന് വാദിച്ച തത്വചിന്തകന്മാർ പ്ലേറ്റോയും അരിസ്റ്റോട്ടിലുമാണ്. പക്ഷെ എന്താണ് ലൂസിപ്പസും ഡെമോക്രിറ്റസും എന്താ പറഞ്ഞത്? പ്രപഞ്ചമുണ്ടായത് അതിസൂക്ഷ്മ കണങ്ങളായ ആറ്റങ്ങൾ കൊണ്ടാണ്. ഇനി എന്താണ്? പദാർത്ഥങ്ങൾ അവിഭാജ്യ കണങ്ങളാൽ നിർമ്മിതമാണ് എന്ന ആശയം മുന്നോട്ട് വെച്ച തത്വചിന്തകനാണ് ലുക്രീഷ്യസ്. ആരാണ് ലുക്രീഷ്യസ്? പദാർത്ഥങ്ങൾ അവിഭാജ്യ കണങ്ങളാൽ നിർമ്മിതമാണ് എന്ന ആശയം മുന്നോട്ട് വെച്ച തത്വചിന്തകനാണ് ആരെന്ന് പറയുന്നത്? ലൂക്രീഷ്യസ്. ആരാണ് ലൂക്രീഷ്യസ്? ഗോൾഡ് ഫോയിൽ പരീക്ഷണത്തിലൂടെ ആറ്റത്തിന്റെ മാതൃക തയ്യാറാക്കിയത് ഏണസ്റ്റ് റൂദർഫോർഡ് 1911. ഗോൾഡ് ഫോയിൽ പരീക്ഷണത്തിലൂടെ ആറ്റത്തിന്റെ മാതൃക തയ്യാറാക്കിയത് ഏണസ്റ്റ് റൂദർഫോർഡാണ്, 1917. ഇമ്പോർട്ടൻ്റ്. Then 1908-ൽ രസതന്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞനായിരുന്നു ആര്? ഏണസ്റ്റ് റഥർഫോർഡ്. അദ്ദേഹത്തിന് 1908-ൽ എന്ത് ലഭിച്ചിട്ടുണ്ട്? നൊബേൽ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. 911-ലെ ഗോൾഡ് ഫോയിൽ പരീക്ഷണത്തിലൂടെ ആറ്റത്തിന്റെ മാതൃക തയ്യാറാക്കി. റൂദർഫോർഡിന്റെ ആറ്റം മാതൃകയുടെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ആറ്റം മാതൃക ആദ്യമായി അവതരിപ്പിച്ചത് നീൽസ് ബോറാണ്. റൂദർഫോർഡിന്റെ ആറ്റം മാതൃകയുടെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ആറ്റം മാതൃക ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? നീൽസ് ബോറാണ്. ആധുനിക ആറ്റം മാതൃക അവതരിപ്പിച്ചത് അപ്പോൾ ആരായിരിക്കും? നീൽസ് ബോറാണ്. ബോറിന്റെ ആറ്റം മാതൃക അടിസ്ഥാനമാക്കിയിരിക്കുന്നത് ക്വാണ്ടം തിയറിയാണ്. ബോറിന്റെ ആറ്റം മാതൃക അടിസ്ഥാനമാക്കിയിരിക്കുന്നത് ക്വാണ്ടം തിയറിയാണ്. 1886-ൽ, എങ്ങനെ? 1886-ൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് യൂഗൻ ഗോൾഡ്സ്റ്റീൻ എന്ന് പറയുന്നത്. എന്താണ് യൂഗൻ ഗോൾഡ്സ്റ്റീന്? 1886-ൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളുടെ സാന്നിധ്യം പ്രവചിച്ചു യൂഗൻ ഗോൾഡ്സ്റ്റീന്. 1897-ൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളെ ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ അത് ജെ ജെ തോംസണുമാണ്. യൂഗൻ ഗോൾഡ്സ്റ്റീനാണ് എന്ത് കണ്ടെത്തിയത്? 1886-ൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളുടെ സാന്നിധ്യം പ്രവചിച്ചത്. പക്ഷേ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളുണ്ടെന്ന് കണ്ടെത്തിയത് ജെ ജെ തോംസണുമാണ്. നെക്സ്റ്റ്, വക്രപാതയിൽ ചലിച്ചു കൊണ്ടിരിക്കുന്ന ചാർജുള്ള കണങ്ങൾ നിരന്തരം വികിരണോർജം ഉത്സർജിക്കുന്നു എന്ന് കണ്ടെത്തിയത് ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ ആണ്. എന്താണ്? വക്രപാതയിൽ ചലിച്ചു കൊണ്ടിരിക്കുന്ന ചാർജുള്ള കണങ്ങൾ നിരന്തരം എന്ത് ചെയ്യുന്നുണ്ട്? വികിരണ ഊർജം ഉത്സർജിക്കുന്നു എന്ന് കണ്ടെത്തിയത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്.
ആറ്റത്തിന്റെ മൂന്ന് കണങ്ങൾ അല്ലെങ്കിൽ മൗലിക കണങ്ങൾ ഏതൊക്കെയാണ്? പ്രോട്ടോൺ, ന്യൂട്രോൺ, അതുപോലെ ഇലക്ട്രോൺ. പ്രോട്ടോണിന്റെ ചാർജ് പോസിറ്റീവാണ്, ഇലക്ട്രോൺ നെഗറ്റീവാണ്, ന്യൂട്രോണിനോ ചാർജ് ഇല്ല. ഓക്കെ, അങ്ങനെയെങ്കിൽ പ്രോട്ടോണിന്റെ പോസിറ്റീവ് ചാർജാണെന്ന് പറഞ്ഞു. എന്താണ് പ്രോട്ടോണിന്റെ ചാർജ് എന്ന് ചോദിച്ചാൽ 1.602 into 10 raise to minus 19 coulomb. Okay, 1.602 into 10 raise to minus 19 coulomb ആണ് എന്തെന്ന് പറയുന്നത്, പ്രോട്ടോണിന്റെ ചാർജ് എന്ന് പറയുന്നത് പ്ലസ് 1.602. ഓക്കെ, എന്നാൽ ഇലക്ട്രോൺ എന്ന് പറയുമ്പം അവിടെ minus 1.602 into 10 raise to minus 19 coulomb ആയിരിക്കും. ന്യൂട്രോണിന് എന്തില്ല? ചാർജ് ഇല്ല എന്ന് പറഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? പ്രോട്ടോണിന്റെ മാസ് കൂടെ നോക്കാം. എന്താണ് പ്രോട്ടോണിന്റെ മാസ് എന്ന് പറയുന്നത്? നമ്മൾ ചാർജ് പറഞ്ഞു 1 plus 1.602 into 10 raise to minus 19 ആണെന്ന് പറഞ്ഞു. എന്നാൽ അതിന്റെ മാസ് എന്ന് പറയുന്നത് 1.672 into 10 raise to minus 27 ആണ് എന്നുള്ളത് പഠിച്ചു വെച്ചേക്കുക. എന്താണ്? 1.672 into 10 raise to minus 27 ആണ് പ്രോട്ടോണിന്റെ മാസ് എന്ന് പറയുന്നത്. അത് കിലോഗ്രാമിലാണ്. ഇനി ഗ്രാമാണ് ചോദിച്ചതെങ്കിൽ 1.672 into 10 raise to minus 24 gram ആയിരിക്കും. ഓക്കെ, കിലോഗ്രാമിനെ ഗ്രാമിലേക്ക് ആക്കുമ്പോഴുള്ള ആ ഒരു വ്യത്യാസം അത്രയേ ഉള്ളൂ. അതറിയാവുന്നെങ്കിൽ പിന്നെ ഈ രണ്ടും കൂടെ പഠിക്കേണ്ട കാര്യമില്ല. 1.672 into 10 raise to minus 27 kilogram ആണ് എന്തെന്ന് പറയുന്നത്, എന്താ പ്രോട്ടോണിന്റെ മാസ് എന്ന് പറയുന്നത്. ഇലക്ട്രോണിന്റെ മാസ് വന്നിട്ട് 9.1 into 10 raise to minus 31 kilogram. എന്താണ്? 9.1 into 10 raise to minus 31 kilogram ആണ്. എന്നാൽ എന്താണ് ഇതിന്റെ ഗ്രാമിലുള്ളത്? 9.1 into 10 raise to minus 28 gram ആയിരിക്കും. ന്യൂട്രോണിന്റെ മാസ് എന്ന് പറയുന്നത് 1.674 into 10 raise to minus 27 kilogram ആണ്. നമ്മൾ പ്രോട്ടോൺ 1.672 ആണെന്ന് പറഞ്ഞു. ന്യൂട്രോണിന് അവിടെ ഒരു പ്ലസ് ഒരു 2 കൂടെ, അതായത് 0.2. എന്താണ്? 0.2 അല്ല, എന്താണ് 1.672 ഉള്ളത് ഇവിടെ 1.674 ആണ് എന്നുള്ളത് ഓർത്ത് വെച്ച്, ആ ഒരു വ്യത്യാസം ഓർത്ത് വെച്ചേക്കുക. Into 10 raise to minus 27 kilogram. Proton, electron, neutron കിട്ടിയല്ലോ. ഓർത്ത് നോക്കുക. പ്രോട്ടോണ് ചാർജ് ഓർക്കുക, മാസ് ഓർക്കുക, ന്യൂട്രോണിന്റെ ചാർജും മാസും ഓർക്കുക. പിന്നെന്താണ്? ഇലക്ട്രോണിന്റെ ചാർജ് ഉണ്ടോ? ഇല്ല. എന്നാ മാസ് ഉണ്ടോ? ഉണ്ട്. എന്താ മാസ്? 9.1 × 10⁻³¹ കിലോഗ്രാം ആണ്. ഓക്കെ, അപ്പോൾ ആറ്റത്തിന്റെ ചാർജ് ചോദിച്ചാൽ ആറ്റത്തിന് ചാർജ് ഉണ്ടോ? ഇല്ല. ആറ്റത്തിന്റെ കേന്ദ്രഭാഗം എന്താണ്? ന്യൂക്ലിയസ് ആണ്. ആറ്റത്തിന്റെ ന്യൂക്ലിയസിന്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് എന്താണെന്നറിയോ? അതിനെയാണ് ഫെർമി എന്ന് പറയുന്നത്. എന്താണ് ഈ ഫെർമി എന്ന് പറയുന്നത്? ആറ്റത്തിന്റെ ന്യൂക്ലിയസിന്റെ വലിപ്പം, എത്ര വലിപ്പമുണ്ടെന്ന് പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഫെർമി എന്ന് പറയുന്നത്. ഇനി ന്യൂക്ലിയസിന്റെ ചാർജ് എന്താണ്? ന്യൂക്ലിയസിന്റെ ചാർജ് എന്ന് പറയുന്നത് അത് പോസിറ്റീവാണ്. ന്യൂക്ലിയസിന്റെ ചാർജ് പോസിറ്റീവാണ്, ആറ്റത്തിന്റെ ചാർജ് ഇല്ല. ഓക്കെ, ന്യൂക്ലിയസിനെ അപേക്ഷിച്ച് ആറ്റത്തിന്റെ വലിപ്പം എത്രയായിരിക്കും? ആറ്റത്തിന്റെ ന്യൂക്ലിയസ് എടുത്താൽ അതിനെ അപേക്ഷിച്ച് ആറ്റം എന്ന് പറയുന്നത് 10⁵ ഇരട്ടി വലുതാണ്. 10⁵ ഇരട്ടി വലുതാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ആറ്റത്തിലെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്ന ഭാഗം ഏതായിരിക്കും? അത് ന്യൂക്ലിയസ് ആണ്. ആറ്റത്തിന്റെ പോസിറ്റീവ് ചാർജ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഭാഗം അതും എന്താണ്? ന്യൂക്ലിയസ് ആണ്. ന്യൂക്ലിയസിലെ കണങ്ങൾ അല്ലെങ്കിൽ ന്യൂക്ലിയോണുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പ്രോട്ടോണും ന്യൂട്രോണുമാണ്. ന്യൂക്ലിയസിലെ കണങ്ങൾ ഏതൊക്കെയാണ്? പ്രോട്ടോണ്, ന്യൂട്രോണ്. അതിനെ പൊതുവെ എന്ത് പറയും? ന്യൂക്ലിയോണുകൾ എന്ന് പറയുന്നു. ആറ്റത്തിലെ ന്യൂക്ലിയസിനുള്ളിലെ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോണ്. ആറ്റത്തിലെ ഭാരം കൂടിയ കണമാണ് ന്യൂട്രോണ്. മനസ്സിലാക്കുക, ആറ്റത്തിലെ ഭാരം കൂടിയ, നമ്മൾ മാസ് പറഞ്ഞല്ലോ, അതുപോലെ ആറ്റത്തിലെ ഭാരം കൂടിയ കണം ചോദിച്ചാൽ ന്യൂട്രോൺ ആണ്. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം ഏതാണ്? അത് പ്രോട്ടോൺ ആണ്. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം ചോദിച്ചാൽ അത് പ്രോട്ടോൺ ആണ്. ഇനി ഒരു ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ് അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? പ്രോട്ടോൺ ആണ്. പ്രോട്ടോണിന്റെ മാസിന് തുല്യമായത് എന്താണെന്നറിയോ? ഒരു പ്രോട്ടോണിന്റെ മാസ് എന്തിന് തുല്യമാണെന്ന് ചോദിച്ചാൽ ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന് തുല്യമാണ്. ഒരു പ്രോട്ടോണിന്റെ മാസ് എന്തിന് തുല്യമാണ്? ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന് തുല്യമാണ്. ഓക്കെ, then ഒരു ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായിരിക്കാൻ കാരണം പ്രോട്ടോണുകളും ഇലക്ട്രോണുകളും എന്താണ്? തുല്യമാണ്. അവിടെ പ്രോട്ടോണും ഇലക്ട്രോണും എണ്ണം തുല്യമായതുകൊണ്ട് ഒരു ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായിരിക്കും. പ്രോട്ടോണിന് എന്ത് ചാർജാണ്? പോസിറ്റീവ് ചാർജാണ്. ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജാണ്. ഈ പ്രോട്ടോണും ഇലക്ട്രോണും എന്താണ്? ഇവിടെ അതിൻ്റെ എണ്ണം ഒരു ആറ്റത്തിൽ എന്താണ്? സെയിം ആണ്. ഒരു ആറ്റം എന്താണ്? വൈദ്യുതപരമായി നിർവീര്യമായിരിക്കും. അപ്പോൾ എന്താണ് അവിടെ? ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായിരിക്കും. ഓക്കെ, ഇനി ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ ആണെന്ന് പറഞ്ഞു. ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റത്തിലെ കണമാണ് ഇലക്ട്രോൺ എന്ന് പറയുന്നത്.
ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണമാണ് ഇലക്ട്രോൺ. അപ്പോൾ ആറ്റത്തിലെ ഭാരം കൂടിയത് ഏതായിരുന്നു? അത് ന്യൂട്രോൺ ആണ്. മനസ്സിലാക്കുക, ആറ്റത്തിലെ ഭാരം കുറഞ്ഞ കണം ഏതാണ്? ഇലക്ട്രോൺ ആണ്. ഒരു മൂലകത്തിന്റെ എന്താണ് രാസപ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന ആറ്റോമിക കണങ്ങൾ അത് ചോദിച്ചാൽ ഇലക്ട്രോൺ ആണ്. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം രണ്ടും എന്താണ്? തുല്യമായിരിക്കും. പ്രോട്ടോണും അതുപോലെ ഇലക്ട്രോണും തുല്യമായിരിക്കും. ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന്റെ 1/1837 ഒരു ഭാഗം മാത്രമുള്ള മാസുള്ള കണങ്ങളാണ് ഇലക്ട്രോണുകൾ എന്ന് പറയുന്നത്. എന്താ ഇലക്ട്രോൺ എന്ന് പറയുന്നത്? ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന്റെ 1/1837 ഒരു ഭാഗം മാത്രം മാസുള്ള കണങ്ങളാണ് ഇലക്ട്രോണുകൾ എന്ന് പറയുന്നത്. മനസ്സിലായോ? നമ്മൾ നേരത്തെ പറഞ്ഞു, എന്തെന്ന് പറഞ്ഞു? പ്രോട്ടോണിന്റെ മാസ് എന്തിന് തുല്യമാണെന്ന് പറഞ്ഞു? ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന്, ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന് തുല്യമാണെന്ന് പറഞ്ഞു. ഇവിടെ എന്താ പറഞ്ഞത്? ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസ് എടുത്താൽ അതിന്റെ 1/1837 ഒരു ഭാഗം മാത്രം മാസുള്ള കണങ്ങളാണ് ഏതെന്ന് പറയുന്നത്? ഇലക്ട്രോണുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ്? സൂര്യന് അതിന്റെ ഗ്രഹങ്ങൾ പോലെയാണ് ന്യൂക്ലിയസിന് ഇലക്ട്രോണ്. സൂര്യന് അതിന്റെ ഗ്രഹങ്ങൾ പോലെയാണ് ന്യൂക്ലിയസിന് എന്തെന്ന് പറയുന്നത്? ഇലക്ട്രോൺ എന്ന് പറയുന്നത്. ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ മില്ലിഗൺ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മില്ലിഗൺ എന്താണ്? ന്യൂക്ലിയസ് അതല്ല, സോറി, ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ്. അതായത് ഏത് പരീക്ഷണത്തിലൂടെയാണ് മില്ലിഗൺ ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടെത്തിയത് എന്ന് ചോദിച്ചാൽ അത് എന്താണ്? ഓയിൽ ഡ്രോപ്പ് പരീക്ഷണത്തിലൂടെയാണ്. ഓയിൽ ഡ്രോപ്പ് പരീക്ഷണത്തിലൂടെയാണ് എന്ത് ചെയ്തത്? ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം ആര് കണ്ടെത്തിയത്? മില്ലിഗൺ കണ്ടെത്തിയത്. ഇലക്ട്രോൺ എന്ന പേര് നൽകിയത് ജോൺ സ്റ്റോൺ സ്റ്റോണി. എന്താണ്? ജോൺ സ്റ്റോൺ സ്റ്റോണിയാണ് ഇലക്ട്രോൺ എന്ന പേര് നൽകിയത്. ഇലക്ട്രോൺ എന്ന പേര് നൽകിയത് ജോൺ ജോൺ സ്റ്റോണിയാണ്. ജോൺ സ്റ്റോൺ സ്റ്റോണിയാണ്. എന്നാൽ ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടെത്തിയത് അതാരാണ്? അത് മില്ലിഗനാണ്. ഒരു ആറ്റത്തിലെ പ്രോട്ടോണിന്റെയും ഇലക്ട്രോണിന്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതം എന്ന് പറയുന്നത് എത്രയാണ്? 1836:1 ആണ്. ഒരു ആറ്റത്തിലെ പ്രോട്ടോണിന്റെയും ഇലക്ട്രോണിന്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതം 1836:1 ആണ്. നെക്സ്റ്റ്, ഇലക്ട്രോണുകളുടെ തരംഗ സ്വഭാവവും കണികാ സ്വഭാവവും എന്താണ്? ഇലക്ട്രോണുകളുടെ തരംഗ സ്വഭാവം അഥവാ വേവ് നേച്ചർ, കണികാ സ്വഭാവം അഥവാ പാർട്ടിക്കിൾ നേച്ചർ അറിയപ്പെടുന്നത് ദ്വൈത സ്വഭാവം. എന്താണ് ഡ്യുവൽ നേച്ചർ അല്ലെങ്കിൽ ദ്വൈത സ്വഭാവം എന്ന് പറയുന്നത്? ഇലക്ട്രോണുകളുടെ തരംഗ സ്വഭാവവും കണികാ സ്വഭാവവും അറിയപ്പെടുന്നത് ദ്വൈത സ്വഭാവമാണ്. എന്താണ് ദ്വൈത സ്വഭാവം? ഇലക്ട്രോണുകളുടെ തരംഗ സ്വഭാവവും അതുപോലെ കണികാ സ്വഭാവവും. ഇലക്ട്രോണുകൾക്ക് ദ്വൈത സ്വഭാവം ഉണ്ടെന്ന് നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞനാണ് ഡി ബ്രോഗ്ലി എന്ന് പറയുന്നത്. പരീക്ഷണത്തിലൂടെ ഇലക്ട്രോണുകളുടെ തരംഗ സ്വഭാവം തെളിയിച്ചത് CJ Davison, അതുപോലെ LH Germer ആണ്. ആരാണ്? LH ജെർമറും അതുപോലെ എന്താണ് CJ ഡേവിസണുമാണ് പരീക്ഷണത്തിലൂടെ ഇലക്ട്രോണുകളുടെ തരംഗ സ്വഭാവം തെളിയിച്ചത്. CJ Davison, LH Germer. Okay, then ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന സൂക്ഷ്മ കണികകളാണ് മീസോണുകൾ, ന്യൂട്രിനോ, ആന്റി ന്യൂട്രിനോ, പോസിട്രോൺ തുടങ്ങിയവ. അപ്പൊ എന്താണ് ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന സൂക്ഷ്മ കണികകൾ? എന്താണ് ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന സൂക്ഷ്മ കണികകൾ ഏതൊക്കെയാണ്? മീസോണുകൾ, ന്യൂട്രിനോ, ആന്റി ന്യൂട്രിനോ, പോസിട്രോൺ. മീസോണുകൾ, ന്യൂട്രിനോ, ആന്റി ന്യൂട്രിനോ ആൻഡ് എന്താണ് പോസിട്രോൺ തുടങ്ങിയവ. മീസോണുകൾ, ന്യൂട്രിനോ, ആന്റി ന്യൂട്രിനോ, പോസിട്രോൺ തുടങ്ങിയവയാണ് ആറ്റത്തിന്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന സൂക്ഷ്മ കണികകൾ എന്ന് പറയുന്നത്. Meson, neutrino, anti neutrino, positron. മീസോണുകൾ, neutrino, anti neutrino, positron. Positive ചാർജുള്ള ഇലക്ട്രോണിനെയാണ് എന്തെന്ന് പറയുന്നത്? പോസിട്രോൺ എന്ന് പറയുന്നത്. അപ്പോൾ പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ ഇതാണ് പോസിട്രോൺ. ഇലക്ട്രോണിന്റെ അതേ മാസുള്ളതും എന്നാൽ ഇലക്ട്രോണിന്റെ വിപരീത ചാർജ് ഉള്ളതുമായ കണങ്ങളാണ് പോസിട്രോൺ എന്ന് പറയുന്നത്. ഇലക്ട്രോണിന്റെ അതേ മാസാണ് ഉള്ളത്, എന്നാൽ ഇലക്ട്രോണിന്റെ വിപരീത ചാർജ് ഉള്ളതുമായിട്ടുള്ള, അതായത് പോസിറ്റീവാണ് ഉള്ളത്, അതാണ് എന്തെന്ന് പറയുന്നത്? പോസിട്രോൺ. പോസിട്രോൺ ഉൾപ്പെടെയുള്ള ആന്റി പാർട്ടിക്കിളുകളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് പോൾ ഡിറാക്ക് എന്ന് പറയുന്നത്. ആരാണ് പോൾ ഡിറാക്ക്? പോസിട്രോൺ ഉൾപ്പെടെയുള്ള ആന്റി പാർട്ടിക്കിളുകളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് പോൾ ഡിറാക്ക് എന്ന് പറയുന്നത്. പ്രോട്ടോണിന് തുല്യ മാസുള്ളതും പ്രോട്ടോണിന്റെ വിപരീത ചാർജ് ഉള്ളതുമായ കണങ്ങളാണ് ആന്റി പ്രോട്ടോൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആറ്റത്തിലെ ചാർജും മാസും ഇല്ലാത്ത കണങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ന്യൂട്രിനോകളും ആന്റി ന്യൂട്രിനോകളും. എന്തില്ല? ആറ്റത്തിലെ ചാർജും ഇല്ല മാസും ഇല്ലാത്ത കണങ്ങളാണ് ന്യൂട്രിനോകളും അതുപോലെ ആന്റി ന്യൂട്രിനോകളും. ന്യൂട്രിനോയെക്കുറിച്ച് പ്രവചിച്ച എന്താണ് ന്യൂട്രിനോയെ കുറിച്ച് പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് എന്താണ്? Wolfgang Pauli. ആരാണ്? വുൾഫ് ഗാങ് പോളി ആരാണ്? ന്യൂട്രിനോയെ കുറിച്ച് പ്രവചിച്ച ശാസ്ത്രജ്ഞൻ വൂൾഫ് ഗാങ് പോളിയാണ്. ന്യൂട്രോണിൻ്റെ ആൻറ്റി പാർട്ടിക്കിളുകളാണ് ആൻറ്റി ന്യൂട്രോൺ. ന്യൂട്രോണിൻ്റെ ആൻറ്റി പാർട്ടിക്കിളാണ് ഏതെന്ന് പറയുന്നത്? ആൻറ്റി ന്യൂട്രോൺ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, അറ്റോമിക നമ്പറും മാസ് നമ്പറും നോക്കാം. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം, ഒരു ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം അല്ലേ, രണ്ടും എന്താണ്? അതിനെയാണ് എന്തെന്ന് പറയുന്നത്? അറ്റോമിക നമ്പർ അല്ലെങ്കിൽ സെഡ് എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കും. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ തുകയാണ് മാസ് നമ്പർ. ഒരു ആറ്റത്തിലെ പ്രോട്ടോൺ ന്യൂട്രോൺ ഇതിൻ്റെ ആകെ തുകയാണ് മാസ് നമ്പർ എന്ന് പറയുന്നത്. അപ്പം ന്യൂട്രോണുകളുടെ എണ്ണം മാത്രമാണ് നമ്മോട് ചോദിച്ചതെങ്കിൽ എങ്ങനെ കാണാം നമുക്ക്? Mass number minus atomic number കണ്ടാൽ മതി അല്ലേ. അപ്പോൾ മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോണും ന്യൂട്രോണിൻ്റെയും ആകെ തുകയാണ്. പ്രോട്ടോണുകളുടെ എണ്ണം എന്താണ്, അതുപോലെ ഇലക്ട്രോണുകളുടെ എണ്ണം എന്തിന് ഈക്വലാണ്? അറ്റോമിക് നമ്പറിന് ഈക്വലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ന്യൂട്രോണുകളുടെ എണ്ണം കാണാൻ atomic number mass number minus atomic number അഥവാ എ മൈനസ് സെഡ് കണ്ടാൽ മതി. ഇനി ആർ മുകളിൽ 35 താഴെ 17 എന്നത് ഒരു മൂലകത്തെ സൂചിപ്പിക്കുന്നു. ഈ മൂലകത്തിൻ്റെ ആറ്റോമിക നമ്പർ എന്താണ്? 17 മാസ് നമ്പർ 35 ആണ്. എങ്കിൽ ഇതിലെ ആറ്റത്തിലെ ന്യൂട്രോണുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ എങ്ങനെ കാണാൻ പറ്റും നമുക്ക്? എങ്ങനെ കാണും നമ്മൾ? എ മൈനസ് സെഡ് ആണെന്ന് നമുക്കറിയാം. 35 മൈനസ് 7 17 is equal to എന്താണ്? 18 എന്നുള്ള ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ അത്രയാണ് അതിൽ പറയാനുള്ളത്. ഇനി ആറ്റം മാതൃകകൾ നോക്കാം. അതിൽ ആദ്യം കൊടുത്തിട്ടുള്ളത് തോംസൺ ആറ്റം മാതൃകയാണ്. തോംസൺ ആറ്റം മാതൃക 1898 ജെ ജെ തോംസൺ നിർദ്ദേശിച്ചതിന് അനുസരിച്ച് ഒരു ആറ്റത്തിന് ഗോളാകൃതിയാണ് ഉള്ളത്. ജെ ജെ തോംസൺ പറയുന്നത് എന്താണ്? അദ്ദേഹത്തിൻ്റെ 1898 എന്താണ് അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ഒരു ആറ്റത്തിന് എന്താകൃതിയാണുള്ളത്? ഗോളാകൃതിയാണ് ഉള്ളത്. അപ്പം ആരം ഏകദേശം 10⁻¹⁰ മീറ്റർ വരും. എത്രയാണ്? 10⁻¹⁰ മീറ്റർ ആണ് എന്തിനു വരിക? ഒരു ആറ്റത്തിൻ്റെ ഗോളാകൃതിയിലുള്ള ഒരു ആറ്റത്തിൻ്റെ ആരം ഏകദേശം വരുന്നത്. ഓക്കെ, അപ്പോൾ 1898-ൽ ജെ ജെ തോംസൺ നിർദ്ദേശിച്ചതനുസരിച്ച് ഒരു ആറ്റത്തിന് എന്താകൃതിയുള്ളത്? ഗോളാകൃതി. പോസിറ്റീവ് ചാർജിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു ഗോളത്തിൽ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ വിന്യസിച്ചിരിക്കുന്നു. പോസിറ്റീവ് ചാർജിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു ഗോളത്തിൽ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകൾ വിന്യസിച്ചിരിക്കുന്നു എന്ന് പ്രസ്താവിച്ച ആറ്റം മാതൃകയാണ് ജെ ജെ തോംസണിന്റെ ആറ്റം മാതൃക. ഈ മാതൃകയുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ആറ്റത്തിന്റെ മാസ് ഒരേ അളവിൽ ആറ്റത്തിൽ മുഴുവൻ വിതരണം ചെയ്യപ്പെടുന്നതായി കരുതുന്നു. എന്താണ്? ആറ്റത്തിന്റെ മാസ് ഒരേ അളവിൽ ആറ്റത്തിൽ മുഴുവൻ എന്ത് ചെയ്യുന്നുണ്ട്? വിതരണം ചെയ്യപ്പെടുന്നതായിട്ട് കരുതുന്നു. ആറ്റത്തിന്റെ മാസ് ഒരേ അളവിൽ ആറ്റത്തിൽ മുഴുവൻ വിതരണം ചെയ്യപ്പെടുന്നതായിട്ട് കരുതുന്നു. ഇനി ഇതിൽ പോസിറ്റീവ് ചാർജ് ഒരുപോലെ വിന്യസിച്ചിരിക്കുന്നു. ഇതിലെന്താണ്? പോസിറ്റീവ് ചാർജ് ഒരുപോലെ എന്ത് ചെയ്യുന്നുണ്ട്? വിന്യസിച്ചിരിക്കുന്നു. ഏറ്റവും സ്ഥിരതയുള്ള ഇലക്ട്രോസ്റ്റാറ്റിക് ക്രമീകരണം നൽകുന്ന രീതിയിൽ ഇലക്ട്രോണുകൾ അതിൽ ഉൾച്ചേർത്തിരിക്കുന്നു എന്നതാണ് ഈ മാതൃകയിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. ഏറ്റവും സ്ഥിരതയുള്ള ഇലക്ട്രോസ്റ്റാറ്റിക് ക്രമീകരണം നൽകുന്ന രീതിയിൽ ഇലക്ട്രോണുകൾ അതിൽ എന്താണ് ഉൾച്ചേർത്തിരിക്കുന്നു എന്നതാണ് ഈ മാതൃകയിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. ആറ്റത്തിന്റെ മൊത്തത്തിലുള്ള നിർവീര്യതയെ വിശദീകരിക്കുന്നതിൽ ഈ മാതൃക വിജയിച്ചു. എന്താണ്? ആറ്റത്തിന്റെ മൊത്തത്തിലുള്ള നിർവീര്യതയെ വിശദീകരിക്കുന്നതിൽ എന്ത് ചെയ്തു? ഈ മാതൃക എന്ത് ചെയ്തു? വിജയിച്ചു. തോംസൺ മാതൃകയിൽ തണ്ണിമത്തന്റെ ഭക്ഷ്യയോഗ്യമായ ഭാഗത്തിലുടനീളം പോസിറ്റീവ് ചാർജും വിത്ത് പോലെ ഇലക്ട്രോണുകളും വിതരണം ചെയ്യുന്ന ഒരു തണ്ണിമത്തനുമായി ആറ്റത്തെ എന്ത് ചെയ്തിരിക്കുന്നു? ഉപമിച്ചിരിക്കുന്നു. ഓക്കെ, അതാണ് ഇതിൽ പറയുന്നത്. ആറ്റത്തിന്റെ മൊത്തത്തിലുള്ള നിർവീര്യതയെ വിശദീകരിക്കുന്നതിൽ ഈ മാതൃക വിജയിച്ചെന്ന് പറഞ്ഞു. അതുപോലെ തോംസൺ മാതൃകയിൽ തണ്ണിമത്തന്റെ ഭക്ഷ്യയോഗ്യമായ ഭാഗത്തുടനീളം പോസിറ്റീവ് ചാർജും വിത്ത് പോലെ ഇലക്ട്രോണുകളും വിതരണം ചെയ്യുന്ന ഒരു തണ്ണിമത്തനുമായി ആറ്റത്തെ ഉപമിച്ചിരിക്കുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു പാർട്ടിൽ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഇനിയും കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ശരി, thank you.